ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
എല്ലാം വേണ്ട എന്ന് വെക്കാൻ കാരണമുണ്ട്, തുറന്നു പറഞ്ഞ് നടി ഭാവന. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ നിറഞ്ഞു നിന്ന നടിയാണ് ഭാവന. വിവാഹശേഷം ഭർത്താവിനൊപ്പം കന്നഡ സിനിമയിലാണ് ഭാവന സജീവമായിരിക്കുന്നത്. തമിഴിലെ ഹിറ്റ് ചിത്രമായ 96-ന്റെ കന്നഡ പതിപ്പിൽ അഭിനയിക്കുന്നത് ഭാവനയാണ്. 99 എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഭാവന ബോളിവുഡിലേക്കും അഭിനയിക്കാൻ പോകുന്നതായി റിപ്പോർട്ടുകൾ പ്രചരിക്കുകയാണ്. ഭാവനയെ തേടി ബോളിവുഡിൽ നിന്നും രണ്ടവസരങ്ങൾ വന്നെങ്കിലും രണ്ട് സിനിമയിലും അഭിനയിക്കാൻ പോയില്ലെന്ന് നടി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫിലിം ഫെയറിനോടാണ് ഭാവന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കുറേ നാളുകൾക്ക് മുൻപാണ് ഈ പ്രോജക്റ്റ് വന്നത്. എന്നാൽ സ്ക്രിപ്റ്റ് നല്ലതാണെന്ന് തോന്നിയിരുന്നില്ല. അതിനാൽ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു ബോളിവുഡ് ചിത്രത്തിലേക്കും അവസരം വന്നു. ആ സിനിമയുടെ ഓഡീഷന് വേണ്ടി മുംബൈയിലേക്ക് വരാനായിരുന്നു അണിയറ പ്രവർത്തകരുടെ ആവശ്യമെന്നും നടി പറയുന്നു. താനിതുവരെ ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എല്ലാം വേണ്ട എന്ന് വെച്ചതെന്നും ഭാവന പറയുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.